രണ്ട് പിശാചുക്കൾ അവരതാ രൂപം അവരതാ പ്രത്യക്ഷപ്പെടുന്നു. ഫീ സൂറത്തി അബീഹി വ ഉമ്മിഹി, ആ അഅറാബിയുടെ ഉമ്മയുടെയും ഉപ്പയുടെയും രൂപത്തിൽ രണ്ട് ശൈത്താനതാ പ്രത്യക്ഷപ്പെടുന്നു. ഫയഖൂലാനി, എന്നിട്ട് അവർ രണ്ടുപേരും ആ അഅറാബിയോട് പറയുന്നു, യാ ബുനയ്യ, ഓ പൊന്നുമോനെ, ഇത്തബിഅഹു, ഇവനെ നീ പിൻപറ്റിക്കോ, ഫഇന്നഹു റബ്ബുക, അവൻ നിന്റെ രക്ഷിതാവാകുന്നു. ഇതിലും വലിയ പരീക്ഷണമുണ്ടോ സഹോദരന്മാരെ? ശൈത്താനെ സംബന്ധിച്ചിടത്തോളം രൂപം മാറാൻ പ്രയാസമല്ല, അത് വേറൊരു വിഷയമാണ്. ഇത്ര വലിയ പരീക്ഷണമുണ്ടോ? അതാണ് മസീഹുദ്ദജ്ജാലിന്റെ ഫിത്ന. ജീവനോടെ വരികയാണ്, ജീവനോടെ ഉമ്മയും ഉപ്പയും അവന്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടിട്ട് പറയാണ്, മോനെ, ഇവൻ തന്നെയാണ് നിന്റെ രക്ഷിതാവ്, വിശ്വസിച്ചോ. അതാണ് നിസ്കാരത്തിൽ നമ്മൾ ചോദിക്കുന്നത്. അതാണ് അള്ളാന്റെ റസൂല് പറഞ്ഞത്, സലാം വീട്ടുന്നതിന് മുമ്പ് നാലു കാര്യങ്ങൾ നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്തോ, നാലു കാര്യങ്ങളിൽ നിന്ന് രക്ഷ ചോദിച്ചോ. വെറുതെയാണോ അള്ളാഹുവിന്റെ റസൂൽ ഇത് പഠിപ്പിച്ചത്? നരകത്തിന്റെ അദാബിൽ നിന്ന് രക്ഷ ചോദിച്ചോ, ഖബറിന്റെ അദാബിൽ നിന്ന് രക്ഷ ചോദിച്ചോ, ജീവിതത്തിലുണ്ടാകുന്ന പരീക്ഷണങ്ങളിൽ നിന്ന് രക്ഷ ചോദിച്ചോ, മരണത്തിന്റെ നേരത്തുണ്ടാകുന്ന പരീക്ഷണങ്ങളിൽ നിന്ന് രക്ഷ ചോദിച്ചോ. അക്കൂട്ടത്തിൽ റസൂലുള്ള പറയാണ്, മസീഹുദ്ദജ്ജാലിന്റെ ഫിത്നയിൽ നിന്നും രക്ഷ ചോദിച്ചോ. പിടിച്ചു നിൽക്കാൻ വല്ലാത്ത ഈമാൻ വേണം. അപ്പോൾ പിടിച്ചു നിൽക്കണമെങ്കിൽ ശക്തമായ ഈമാനുള്ള ആളുകൾക്കല്ലാതെ പിടിച്ചു നിൽക്കാൻ കഴിയില്ല. വേഗം വിശ്വസിച്ചു പോകും. അത്ഭുതല്ലേ, അത്ഭുതല്ലേ? നമ്മളെ കാര്യം പറയാണ്ടോ, ജീവനോടൊക്കെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ആരാ വിശ്വസിക്കാതിരിക്കുക? ആരാ വിശ്വസിക്കാതിരിക്കുക? സഹോദരന്മാരെ, ഒരു ഒരു ജാലവിദ്യക്കാരൻ എന്തെങ്കിലും ഒരു മായാജാലം കാണിച്ചാൽ അതിൽ അത്ഭുതപ്പെട്ടു പോകുന്നവരാണ് നമ്മൾ. നമ്മുടെ വിശ്വാസത്തിന്റെ ദാർഢ്യത അത്രേ ഉള്ളൂ. ഒരു ജ്യോത്സ്യന്റെ അടുത്ത് പോയി, ഒരു ഒരു കണക്ക് നോട്ടക്കാരന്റെ അടുത്ത് പോയി വല്ലതും ചോദിച്ച് ബൈ ചാൻസ് അത് ശരിയായാൽ നമ്മുടെ വിശ്വാസം കൂടും, നമ്മുടെ വിശ്വാസം കൂടും. അയാൾ പറഞ്ഞത് എങ്ങനെയെങ്കിലും ശരിയായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വിശ്വാസം കൂടും. ആ രംഗത്ത് നമ്മുടെ വിശ്വാസം ദുർബലമായി പോകും. ഇതല്ലേ നമ്മുടെ അവസ്ഥ. അതുകൊണ്ട് അള്ളാന്റെ റസൂല് പറയാണ്, മുൻകൂട്ടി തന്നെ അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിക്കുകയാണ്, ഇങ്ങനെയൊക്കെ സംഭവിക്കാൻ പോകുന്നുണ്ട്. അതുകൊണ്ട് ആ കാലഘട്ടം വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ആ കാലഘട്ടത്തിൽ ജീവിച്ചിരിക്കുന്നവരാണെങ്കിൽ വഞ്ചിതരായി പോകണ്ട. ലോകത്തിന്റെ പ്രവാചകൻ നമുക്ക് പഠിപ്പിച്ചു തരുന്നു. ഇത് തിരിച്ചറിയാൻ വേണ്ടി മാത്രമാണ് നമ്മൾ ഈ വിഷയം ചർച്ച ചെയ്യുന്നത്. ഇത് സ്വഹീഹായ റിവായത്തിലൂടെ വന്നതാണ്. ഒരാൾക്കും ഈ ഹദീസുകളുടെ സനദിനെ വിമർശിക്കാൻ കഴിയില്ല. ഒരാൾക്കും ഈ ഹദീസിൽ ഏതെങ്കിലും നിലക്കുള്ള ദുർബലതയുണ്ടെന്ന് പറഞ്ഞ് ഇതിനെയൊന്നും തള്ളിക്കളയാൻ കഴിയില്ല. ആ രൂപത്തിൽ കൃത്യമായി റിവായത്ത് ചെയ്യപ്പെടുന്ന ഹദീസുകളാണ്. വളരെ ഉറപ്പുള്ള ഹദീസുകൾ മാത്രമാണ് നിങ്ങളെ കേൾപ്പിക്കുന്നത്. യാതൊരു സംശയവും വേണ്ട, ഇതൊക്കെ സംഭവിക്കാൻ പോകുന്നതാണ്. റസൂൽ പറയാണ്, വഇന്ന മിൻ ഫിത്നതിഹി, ഇനി അവന്റെ ഫിത്നയിൽപ്പെട്ടതാണ് അൻ യുസല്ലിത അലാ നഫ്സിൻ വാഹിദ, ഒരു മനുഷ്യനെ അവൻ കീഴ്പ്പെടുത്തും, ഒരാളെ അവൻ കീഴ്പ്പെടുത്തും. മസീഹുദ്ദജ്ജാൽ വന്നാല് ഒരാളെ കീഴ്പ്പെടുത്തും. എന്നിട്ട് ഫയഖ്തുലഹാ, ആ മനുഷ്യനെ അവൻ കൊല്ലും, അവൻ വധിക്കും. വയൻശുറഹാ ബിൽ മിൻശാരി, എന്നിട്ട് ഈർച്ചവാള് കൊണ്ട് ആ മനുഷ്യനെ ഈർന്നു മുറിക്കുന്നതാണ്. ഹത്താ തുൽകാ ശിഖൈൻ, രണ്ട് ഭാഗമായി പിളർന്നു വീഴുന്നത് വരെ. ഒരു മനുഷ്യനെ പരീക്ഷണത്തിന് വിധേയമാക്കും മസീഹുദ്ദജ്ജാൽ വരുമ്പോ. അവരിങ്ങനെ ചെയ്യും എന്ന് അല്ലാഹുവിന്റെ റസൂല് പറഞ്ഞു. അതേപോലെ തന്നെ വഇന്ന മിൻ ഫിത്നതിഹി, അവന്റെ ഫിത്നയിൽപ്പെട്ടതാണ് അയ്യമുറ ബിൽ ഹയ്യി, ഒരു ഗോത്രത്തിന്റെ അരികിലൂടെ അവൻ നടന്നു പോകും, ഒരു കൂട്ടം ആളുകളുടെ അരികിലൂടെ അവൻ നടന്നു പോകും. ഫയദ്ഉഹും, എന്നിട്ട് അവരെ അവൻ ക്ഷണിക്കും, ഞാനാണ് നിങ്ങളുടെ റബ്ബ്, ഞാനാണ് നിങ്ങളുടെ രക്ഷിതാവ് എന്ന് പറഞ്ഞുകൊണ്ട് എന്നിൽ നിങ്ങൾ വിശ്വസിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് അവരെ ക്ഷണിക്കുമ്പോ ഫയുകദ്ദിബൂനഹു, അവർ അവനെ നിഷേധിക്കും. നീ മസീഹുദ്ദജ്ജാലാണ്, നീ അല്ല റബ്ബ്, നിന്റെ വിളിക്കുത്തരം ചെയ്യാൻ ഞങ്ങൾ സന്നദ്ധരല്ല എന്ന് പറഞ്ഞ് അവരെ അവനെ നിഷേധിക്കുമ്പോ ഫയൻസരിഫു അൻഹും, അവർക്ക് നേരെ അവൻ തിരിയുകയും ഫലാ തബ്ഖാ ലഹും സായിമതൻ ഇല്ലാ ഹലകത്, സ്വതന്ത്രമായി മേയുന്ന അവരുടെ ഒരു കാലികളെയും അവൻ അവശേഷിപ്പിക്കില്ല. എല്ലാ കാലികളെയും, അവരുടെ മുഴുവൻ കാലികളെയും അവൻ നശിപ്പിക്കും. അപ്പോ അവനെ അംഗീകരിക്കാത്തവരെ അവൻ ഉപദ്രവിക്കും. അവനിൽ വിശ്വസിക്കാത്തവർക്ക് അവന്റെ ഉപദ്രവം ഉണ്ടാവും. പിടിച്ചു നിൽക്കാൻ കഴിയോ? പിടിച്ചു നിൽക്കാൻ കഴിയോ? അതിശക്തമായ ഈമാൻ വേണം. അതാണ് ഘോരമായ ഇരുട്ടിന്റെ, ഘോരമായ രാത്രിയുടെ ഒരു കഷ്ണം പോലെ നിങ്ങൾക്ക് ഫിത്ന വരും എന്ന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് നമ്മെ പഠിപ്പിക്കുന്നത്. അപ്പൊ അംഗീകരിക്കാത്തവരെ ഉപദ്രവിക്കും. ഇനിയോ അംഗീകരിക്കുന്നവരെ, അവനെ അംഗീകരിക്കുന്ന ആളുകൾക്ക് ഭൗതികമായ എല്ലാ വിഭവങ്ങളും അവൻ നൽകുകയും ചെയ്യും. നോക്കൂ നിങ്ങൾ, നബി പറയുകയാണ്, വ ഇന്ന മിൻ ഫിത്നതിഹി, അവന്റെ ഫിത്നയിൽപ്പെട്ടതാണ് അയ്യമുറ ബിൽ ഹയ്യി, അവൻ ഒരു ഗോത്രത്തിന്റെ അരികിലൂടെ നടന്നു പോകും. ഫയദ്ഉഹും, അവരെ അവൻ ക്ഷണിക്കുമ്പോ ഫയുസദ്ദിഖൂനഹു, അവനെ അവർ സത്യപ്പെടുത്തുന്നു. ക്ഷണം സ്വീകരിച്ചുകൊണ്ട് നീ തന്നെയാണ് റബ്ബ്, നീ തന്നെയാണ് രക്ഷിതാവ് എന്ന് പറഞ്ഞുകൊണ്ട് അവനിൽ വിശ്വസിക്കുമ്പോ വയസ്തജീബൂന ലഹു, അവനവർ ഉത്തരം ചെയ്യുകയും ചെയ്യുമ്പോ ഫയഉമുറസ്സമാഅ അൻ തുംതിറ ഫതുംതിർ, അവൻ ആകാശത്തോട് കൽപ്പിക്കും മഴ വർഷിക്കാൻ. അപ്പോ ആകാശത്ത് നിന്ന് മഴ വർഷിക്കുന്നതാണ്. മഴ വർഷിപ്പിക്കൽ അള്ളാഹുവിന്റെ കഴിവല്ലേ, പിന്നെ എങ്ങനെയാണ് മസീഹുദ്ദജ്ജാൽ അത് ചെയ്യുന്നത് എന്ന് നമുക്ക് തോന്നാം. പക്ഷേ അത്ഭുതപ്പെടേണ്ടതില്ല. ആ കാലഘട്ടത്തിൽ അള്ളാഹു ഒരു പരീക്ഷണമെന്നോണം സംഭവിപ്പിക്കുന്നതാണ്. ആകാശത്തോട് മഴ വർഷിപ്പിക്കാൻ വേണ്ടി അവൻ പറയുമ്പോ അവർക്ക് മഴ കിട്ടുന്നു.
തുംബിതാ ഫതുംബിത്, ഭൂമിയോടവൻ ചെടികളെ മുളപ്പിക്കാൻ പറയുന്നു, അപ്പോ ഭൂമികൾ ചെടികൾ മുളപ്പിക്കുന്നു. ഹത്താ തറൂഹ മവാശീഹിം മിൻ യൗമിഹിം ദാലിക, അന്ന് അവരുടെ കാലികളൊക്കെ മടങ്ങി വരുന്നത്, മേയാൻ പോയ അവരുടെ കാലികളൊക്കെ ആ ദിവസത്തിൽ മടങ്ങി വരുന്നത് അസ്മനമാ കാനത്ത് വഅഅലമഹു, ഏറ്റവും നല്ല പുഷ്ടിപ്പോടുകൂടെ ഏറ്റവും നന്നായി തടിച്ചു കൊഴുത്തുകൊണ്ടാണ് അവരുടെ കാലികൾ മടങ്ങി വരുന്നത്. മാത്രമല്ല വഅമദ്ദഹു ഖവാസിർ, അവരുടെ ഇടുപ്പുകളൊക്കെ ഉയർന്നിട്ടുണ്ട്. വഅദറഹു ളുറൂഅ, അകിടുകളൊക്കെ നിറഞ്ഞുകൊണ്ട് നല്ല രൂപത്തിൽ പുഷ്ടിപ്പെട്ട രൂപത്തിലാണ് അവരുടെ കാലികളൊക്കെ ആ ദിവസം തന്നെ അവരിലേക്ക് മടങ്ങി വരുന്നത്. ഇങ്ങനെയാണ് മസീഹുദജ്ജാൽ ഈ ലോകത്ത് ഫിത്ന ഉണ്ടാക്കുക. തന്നെ അംഗീകരിക്കുന്നവർക്ക് ഭൗതിക വിഭവങ്ങളൊക്കെ നൽകി അവരെ സുഖിപ്പിക്കും. തന്നെ നിഷേധിക്കുന്നവർക്ക് എല്ലാ രൂപത്തിലുള്ള പ്രയാസങ്ങളും വരുത്തും. അള്ളാന്റെ റസൂൽ പറയാണ്, യാ ഇബാദല്ലാ ഫസ്ബുതൂ, മുമ്പ് പറഞ്ഞതിലേക്ക് നിങ്ങൾ മടങ്ങണം. യാ ഇബാദല്ലാ ഫസ്ബുതൂ, അള്ളാഹുവിന്റെ ദാസന്മാരെ, ഇതൊക്കെ കാണുമ്പോ ഈമാൻ ദുർബലപ്പെട്ടു പോകണ്ട, ഉറച്ചു നിൽക്കണേ, ഉറച്ചു നിൽക്കണേ. ഇത് ഏറ്റവും വലിയ ഫിത്തനയാകുന്നു, മനുഷ്യ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഫിത്തനയാകുന്നു മസീഹുദ്ദജ്ജാലിന്റെ ഫിത്ന. ഇതാ ഫിത്ന. ഇനി നോക്കൂ നിങ്ങൾ, നബി പറയുകയാണ്, വയമുറ ബിൽ വയമുറു ബിൽ ഖരിബാ, ഒരു തരിശായ ഭൂമിയിലൂടെ അവൻ നടന്നു പോകുന്നു മസീഹുദ്ദജ്ജാൽ. ഫയഖൂലു ലഹാ, ആ ഭൂമിയോട് അവൻ പറയും, അഖ്രിജി കുനൂസകി, ഓ ഭൂമി, നിന്റെ നിക്ഷേപങ്ങളെല്ലാം നീ പുറത്തു കൊണ്ടുവരണം, നിന്റെ നിക്ഷേപങ്ങളെല്ലാം, നിന്റെ കെൻസുകളെല്ലാം നീ പുറത്തു കൊണ്ടുവരണം. അപ്പോൾ ഫതത്ബഅഹു കുനൂസുഹാ കയആസിബിൻ നഹ്ലി, തേനീച്ചയുടെ റാണിയെ നിങ്ങൾ കാണാറില്ലേ? തേനീച്ചയുടെ റാണിയെ പോലെ ആ കെൻസുകളെല്ലാം, ആ നിധികളെല്ലാം അവനെ ഫോളോ ചെയ്യുന്നു, ആ നിധികളെല്ലാം അവനെ അനുഗമിക്കുന്നു. തേനീച്ചയുടെ റാണി എവിടെയാണോ ഇരിക്കുന്നത് അവിടേക്ക് മറ്റുള്ള ഈച്ചകളൊക്കെ പോകുന്നത് പോലെ അവനെ പിന്തുടർന്നുകൊണ്ട് ആ നിധികളൊക്കെ അവനെ അനുധാവനം ചെയ്യും. ഇതൊക്കെ ലോകത്ത് കാണുമ്പോ, ഇങ്ങനെയുള്ള പരീക്ഷണങ്ങൾ കാണുമ്പോ നിങ്ങൾ അത്ഭുതപ്പെട്ടു പോകേണ്ടതില്ല. ഇതൊക്കെ അള്ള ഇവിടെ നിശ്ചയിച്ച പരീക്ഷണങ്ങളാണ്. അതുകൊണ്ടാ അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനിലൂടെ അള്ള പറഞ്ഞത്, മനുഷ്യരെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ പരീക്ഷണമില്ലാതെ, പരീക്ഷണങ്ങളില്ലാതെ വെറുതെ ഞാനും വിശ്വാസിയായിരിക്കുന്നു എന്ന് പറഞ്ഞതിന്റെ പേരിൽ നിങ്ങളെ വെറുതെ അങ്ങ് ഉപേക്ഷിക്കപ്പെടും എന്ന് നിങ്ങൾ ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടോ? സൂറത്തുൽ അങ്കബൂത്ത് വായിച്ചു നോക്കൂ. അള്ള പറയാണ്, അഹസിബന്നാസു ജനങ്ങൾ വിചാരിക്കുന്നുണ്ടോ അയ്യുതറക്കൂ, അവരെ ഉപേക്ഷിക്കപ്പെടും എന്ന്. അയ്യഖൂലു ആമന്നാ, ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞതിന്റെ പേരിൽ മാത്രം ജനങ്ങളെ ഉപേക്ഷിക്കപ്പെടുമെന്ന് ജനങ്ങൾ വിചാരിക്കുന്നുണ്ടോ? വഹും ലാ യുഫ്തനൂൻ, അവരെ പരീക്ഷിക്കപ്പെടാതെ. ഞാൻ വിശ്വാസിയാണ് എന്ന് ഞാൻ പറഞ്ഞതുകൊണ്ട് ഒരിക്കലും അല്ല എന്നെ വെറുതെ വിടുകയില്ല. എന്റെ ഈമാൻ സത്യസന്ധമാണോ എന്നെന്റെ രക്ഷിതാവ് പല രൂപത്തിലുള്ള പരീക്ഷണങ്ങൾ കൊണ്ട് എന്നെ പരീക്ഷിക്കും. ഇനി അവസാന കാലത്തുള്ള ആളുകളാണെങ്കിൽ ഇതുപോലെയുള്ള പരീക്ഷണങ്ങൾ അവരുടെ ജീവിതത്തിൽ വരും. അതല്ലാതെ വായ കൊണ്ട് ഈമാനുണ്ടെന്ന് പറഞ്ഞതുകൊണ്ട് സ്വർഗം ലഭിക്കുകയില്ല. അല്ല വെറുതെ അങ്ങ് ഉപേക്ഷിക്കുകയുമില്ല. ശരിക്ക് പരീക്ഷണത്തിന് വിധേയമാക്കിക്കൊണ്ടിരിക്കും. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞല്ലോ, പരീക്ഷണങ്ങളിൽ ഏറ്റവും കൂടുതൽ അഭിമുഖീകരിക്കുന്നത് അമ്പിയാക്കന്മാരാണ്. പിന്നെ ഈമാനിനനുസരിച്ചുകൊണ്ട് അല്ല പരീക്ഷിക്കും. പിന്നെ സത്യവിശ്വാസത്തിനനുസരിച്ചുകൊണ്ട് അല്ല പരീക്ഷിക്കും. അല്ല പറയാണ്, ഇത് ഏതെങ്കിലും ഒരു പ്രത്യേക ജനതയെ മാത്രം പരീക്ഷിക്കുന്ന പരീക്ഷണമല്ല. നിങ്ങൾക്ക് മുമ്പുള്ള സമുദായങ്ങളെ മുഴുവനും അള്ളാഹു പരീക്ഷിച്ചിട്ടുണ്ട്. വലഖദ് ഫതന്നല്ലദീന മിൻ ഖബ്ലിഹിം, അവർക്ക് മുമ്പുള്ള ആളുകളെ, മനുഷ്യരെ നാം പരീക്ഷിച്ചിട്ടുണ്ട്. എന്തിനാണ് പരീക്ഷണം നടത്തുന്നത്? ഫലയഅലമന്നല്ലാഹുല്ലദീന സദഖൂ വലയഅലമന്നൽ കാദിബീൻ. കളവ് പറയുന്നവരാരാണ്, വ്യാജവാദികളാരാണ്, സത്യവാദികളാരാണ് എന്ന് അറിയുന്നത് വരെ അങ്ങനെ പരീക്ഷിച്ചിട്ട് അല്ല അറിയുക തന്നെ ചെയ്യും എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ അൻകബൂത്തിന്റെ രണ്ട് മൂന്ന് വചനങ്ങളിൽ സൂചിപ്പിക്കുന്നുണ്ട്. സഹോദരന്മാരെ, ഈ പരീക്ഷണമടക്കം പല പരീക്ഷണങ്ങളും നമ്മുടെ ജീവിതത്തിൽ വരും. അതിലേറ്റവും വലുതാണ് ഇത് എന്ന് നമ്മൾ മനസ്സിലാക്കിയാൽ മതി. ഇനി നോക്കൂ നിങ്ങൾ, ഏതൊരവസ്ഥയിലാണ് മസീഹുദ്ദജ്ജാൽ വരിക? മുമ്പ് ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങൾ ഓർക്കുന്നുണ്ടാകും. ജനങ്ങളൊക്കെ ജനങ്ങളൊക്കെ മസീഹുദ്ദജ്ജാലിനെ കുറിച്ച് വിസ്മരിക്കുന്ന ഒരു കാലത്തായിരിക്കും ആര് വരിക? മസീഹുദ്ദജ്ജാൽ വരിക. ജനങ്ങളൊക്കെ മസീഹുദ്ദജ്ജാലിനെ കുറിച്ച് മറക്കും. മിമ്പറുകളിൽ ഇമാമുകൾ ഈ മസീഹുദ്ദജ്ജാലിന്റെ ഈ വലിയ ഫിത്ന ഇത്രത്തോളം വലുതായിട്ടും മിമ്പറുകളിൽ ഇമാമുകൾ അത് ഖുത്ബയിലൂടെ പരാമർശ വിധേയമാക്കാത്ത കാലം വരും. ഞാൻ സൂചിപ്പിച്ചിരുന്നു, ഇമാം അഹ്മദിന്റെ റിവായത്തിൽ, ഇമാം അഹ്മദ് റിവായത്ത് ചെയ്ത ഒരു ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും, ലാ യഖ്റുജു ദജ്ജാലു ഹത്താ യദ്ഹലന്നാസു അൻ ദിക്രിഹി. ദജ്ജാൽ വരുന്നതല്ല, ജനങ്ങളെല്ലാവരും അവനെക്കുറിച്ച് അശ്രദ്ധമാകുന്നത് വരെ.
വഹത്താ തത്റുക്കൽ അഇമ്മത്തു ദിക്റഹു, ഇമാമുകളൊക്കെ അവനെക്കുറിച്ച് പറയൽ ഉപേക്ഷിക്കപ്പെടും. എവിടെ? അലൽ മനാബിരി, മിമ്പറുകളിൽ വെച്ച്. ഞാൻ മുമ്പ് സൂചിപ്പിച്ചിരുന്നു, ഇന്നതില്ലല്ലോ, ഇന്ന് മിമ്പറുകളിലില്ലല്ലോ. ഏത് ഖുത്ബയിലും മസീഹുദ്ദജ്ജാൽ പരാമർശ വിധേയമാകുന്നില്ല. ഇല്ല, അങ്ങനെയുള്ള കാലം വരും. ഇനി കുറച്ചും കൂടെ കഴിയുമ്പോ ഈ സംഗതി പറ്റ ഉപേക്ഷിക്കപ്പെടും. മാത്രമല്ല, മുസ്ലിം സമുദായത്തിലെ ആളുകൾ തന്നെ പറയാൻ തുടങ്ങും, അങ്ങനെയൊന്നും ഉണ്ടാവില്ല, അതൊന്നും പറയേണ്ട കാര്യമില്ല, അതൊക്കെ ഏതോ ദുർബല ഹദീസുകളിൽ പെട്ടതാണ്, അതൊക്കെ ഉണ്ടാവുമോ, അതൊക്കെ നമ്മളെ ബുദ്ധിക്ക് യോജിക്കുവോ എന്നൊക്കെ പറഞ്ഞ് ഇതിനെ പറ്റ അങ്ങോട്ട് നിഷേധിക്കപ്പെടും. അങ്ങനെയുള്ളൊരു കാലം വരും. അപ്പൊ അവിടേക്ക് ഇങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇത് മുമ്പ് സൂചിപ്പിച്ചിരുന്നു. മസീഹുദ്ദജ്ജാൽ വരുന്നതിന് മുമ്പ് ഇവിടെ പല സംഭവങ്ങളും നടക്കാനുണ്ട്. അതിലേക്കുള്ള സൂചനയാണ് ഞാൻ നൽകുന്നത്. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു വേറൊരു ഹദീസിലൂടെ, യഖ്റുജു ഫീ സമാനി ഇഖ്തിലാഫിൻ മിനന്നാസ്, ജനങ്ങളെ അഭിപ്രായ വ്യത്യാസത്തിലാകുന്ന കാലത്താണ് അവൻ വരുന്നത്. ജനങ്ങൾ ഭയങ്കര അഭിപ്രായ വ്യത്യാസത്തിലാണ്, എല്ലാ നിലക്കും അഭിപ്രായ വ്യത്യാസത്തിലാണ്. വ ഫുർഖ, ജനങ്ങളിൽ വിഭിന്ന കക്ഷികൾ ഉടലെടുക്കുന്ന കാലമായിരിക്കും, വ്യത്യസ്ത കക്ഷികൾ ഉടലെടുക്കും. വ ബുഗ്ളിൻ മിനന്നാസ്, ജനങ്ങൾ പരസ്പരം വിദ്വേഷത്തിലാകുന്ന കാലം. വബുഗ്ളിൻ മിനന്നാസ്, പരസ്പരം വിദ്വേഷത്തിലാണ്. വഖിഫത്തിൻ മിനദ്ദീൻ, മതത്തിന്റെ കാര്യത്തിൽ ജനങ്ങൾ മതകാര്യങ്ങളെ നിസാരമായി കാണും. ഈ മതത്തിന്റെ കാര്യങ്ങളൊന്നും വിഷയാവില്ല, അതിനൊന്നും പ്രാധാന്യം ഉണ്ടാവില്ല. ഒക്കെ ദുന്യവിയായ കാര്യങ്ങൾ, മതകാര്യങ്ങൾക്ക് യാതൊരു ഇമ്പോർട്ടന്റും ഉണ്ടാവില്ല. അതിനൊക്കെ നിസാരമായി കാണുന്ന കാലം വന്നോ അവൻ വരും, പ്രതീക്ഷിച്ചു കൊള്ളുക. അതേപോലെ വസൂഇദാത്ത ബൈനിൻ, ആളുകൾക്കിടയിൽ, രണ്ടാളുകൾക്കിടയിൽ പരസ്പരമുള്ള ബന്ധങ്ങളൊക്കെ വഷളായിക്കൊണ്ടിരിക്കും. വ്യക്തികൾ തമ്മിലുള്ള ബന്ധങ്ങൾ വഷളായിക്കൊണ്ടിരിക്കും. അങ്ങനെയൊക്കെ ഇങ്ങനെ ഉണ്ടായാല് ജനങ്ങൾ അഭിപ്രായ വ്യത്യാസത്തിലായി, വിഭിന്ന കക്ഷികളായി മാറി, അതേപോലെ തന്നെ വിദ്വേഷമുണ്ടായി, ജനങ്ങൾക്കിടയിൽ വ്യക്തികൾ തമ്മിൽ അസ്വാരസ്യങ്ങളുണ്ടായി. അങ്ങനെയുള്ള കാലം വന്നാൽ വയരിദു, അവൻ വരുന്നു, കുല്ല മൻഹലിൻ, എല്ലാ വെള്ളത്തടാകത്തിന്റെ അരികിലും അവൻ വരുന്നതാണ്. എന്ന് പറഞ്ഞാൽ എന്താ? എല്ലായിടത്തും അവൻ വരും, എല്ലായിടത്തും വരും. ഓരോടത്തും ഒരു ഒരു പ്രദേശവും ഉപേക്ഷിക്കപ്പെടുകയില്ല. ഇല്ലാ മക്ക വ മദീന, മക്കയും മദീനയും ഒഴികെ. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, രണ്ട് നഗരങ്ങൾ, ആ രണ്ട് നഗരങ്ങളിലേക്ക് അവൻ പ്രവേശിപ്പിക്ക അവൻ പ്രവേശിക്കുന്നതല്ല. ബാക്കിയുള്ള എല്ലായിടത്തും വരും. അവന് ഭൂമിയെ സൗകര്യപ്പെടുത്തി കൊടുക്കും. ഫതുത്വാലഹുൽ അർള്, ഭൂമിയെ ചുരുട്ടപ്പെടുത്തി, ഭൂമിയെ അവന് ചുരുട്ടപ്പെടുത്തി കൊടുക്കുന്നതാണ്, ഭൂമിയെ അവന് ചുരുട്ടിക്കൊടുക്കുന്നതാണ്. കത്വയ്യി ഫർവത്തിൽ കബിശി, ചെമ്മരി.